Hi guys, welcome to our channel.
Hi, അതെ അതെ ചാനൽ. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോണത് നമ്മൾ കോളേജിൽ പോണ വഴിയാണ് കേട്ടോ.
നമ്മൾ വരുന്ന വഴിയാണ്.
നമ്മളല്ല, ഇവര് കോളേജിൽ പോണ വഴി.
നീ ഇന്ന് ഇടയ്ക്ക് വരുന്നില്ലേടി?
ആ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവരെ വിസിറ്റ് ചെയ്യാനായിട്ട് വരും.
ക്യാമറ തിരിച്ച് കാണിക്കാം.
അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ ഡെയിലി പോയി വരുന്ന വഴി. അപ്പോൾ ഇതാ അവിടെ കാണാം വലിയൊരു കുന്ന് പോലത്തെ ഒരു സ്ഥലമുണ്ട്. അതുപോലെ ഈ സൈഡിൽ റൈറ്റ് സൈഡിൽ കുറേ കാടും കുറേ വീടും എല്ലാം ഒക്കെ ഉണ്ട് ഈ സൈഡിൽ.
കണ്ടോ കണ്ടോ, ലച്ചു നടന്നു വരുന്നുണ്ടോ?
അതെ അതെ,
ലച്ചു പണ്ട് പഴയ ആൾക്കാരെ പറയാറില്ലായിരുന്നോ?
കാടും മലയും
ആ,
അതെ,
പുഴയും താണ്ടിയിട്ടാണ് നമ്മൾ കോളേജിൽ പോകാൻ നമ്മൾ അച്ഛനമ്മമാരൊക്കെ പറയില്ല, അതുപോലെ നമ്മൾ
അതുപോലെ നമുക്കും നമ്മുടെ മക്കളോട് പറയാം.
പുഴ, കാട്,
ഇതാണ് പുഴ കേട്ടോ.
അതെ,
അത് കാട്,
ആ കാട്.
കുറച്ചും കൂടെ നല്ല മഴ പെയ്യുകയാണെങ്കിൽ നമ്മുടെ കോളേജിന്റെ ഫ്രണ്ടിൽ വെള്ളപ്പൊക്കമായിരിക്കും.
അത് മല. അതെ അതെ,
എന്നാലും ഇവർ അവധിപ്പിക്കില്ല.
പക്ഷെ നല്ല രസമല്ലേ കാണാൻ?
കാട്, പുഴ, ഡോറയുടെ വീട്.
കണ്ടോ തുമ്പി പറന്നു. യെസ്,
പറഞ്ഞു
കണ്ടോ ഗൈസ്, ഒരാൾ കേറി കേറി പോകുന്നുണ്ട്.
കേറി പോകുന്നു ഫോർമാലിറ്റി.
അത് മല കയറി വേണം പോവാൻ.
മല കയറി കുന്നൊക്കെ കയറി വേണം PGയിലെത്താൻ, ഇതിറങ്ങി വേണം കോളേജിലെത്താൻ. എന്തൊക്കെ കഷ്ടപ്പാടാ നോക്കണേ.
രസമുണ്ടല്ലേ പോവാണേ?
ഈ പോയിന്റ് എന്താ നിങ്ങൾ പറയുന്നത്? നീ അതെന്താ ഞാൻ നിന്റെ അടുത്ത് ചോദിക്കല്ലോ
കമന്റ് ബിലോ.
Comment below.
Bhavani.
എനിക്കറിയില്ല, എനിക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
ക്യാമറ ഭവാനി, ഭവാനി ലച്ചുവിനെയാണ് ചോദിക്കുന്നത്.
അതെ,
ലച്ചു കാര്യമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നത് അവിടെ.
തൊഴിലുറപ്പിന് പോകുന്ന പെൺകുട്ടി.
അതെ, ഇൻസ്റ്റ സ്റ്റോറി ഇടാൻ വേണ്ടി
ഇൻസ്റ്റയിലെ സ്റ്റോറി ഇടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പെൺകുട്ടി.
കിട്ടി. ലച്ചു
ഇത് അടുത്തത്
അമ്മേ മടുത്തു. ആ
ലച്ചു പോസ്റ്റ് ചെയ്തിരിക്കുന്നു.
തിരികെ.
ഇതൊക്കെ ഇന്ന് വൈകുന്നേരം കാണാം കേട്ടോ ഇൻസ്റ്റയില്.
അതെ അതെ,
ഇൻസ്റ്റയിൽ പറഞ്ഞോട്ടെ,
ആ വേണ്ട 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 വേണ്ട.
വേണ്ട ഫാൻസ് കൂടുതലാണല്ലേ
ആരെങ്കിലും തപ്പിപ്പിടിച്ചോളും.
ഇപ്പത്തെ ഫാൻസ് അധികം നടക്ക്.
അതെ, ഇത് അടുത്തത്.
ലച്ചു എന്നെ ട്രോളാൻ വേറെ ആരും വേണ്ട എന്നൊക്കെ.
കമന്റിന് മറ്റേ ഇതായിരിക്കും.
എന്ത്
എന്താ ക്യാമറ പോകുമ്പോ നമ്മളും പോണം, ക്യാമറ തുള്ളുമ്പോൾ നമ്മളും തുള്ളണം.
എടി തുള്ളുന്ന എങ്ങനെയാടി?
കാണിച്ചു കൊടുത്ത.
ചോദിച്ചു ഇവിടെ നിന്ന് അമർത്തി നടത്തി പട്ടി നിർത്തി. അവിടെ അല്ല, അവിടെ അല്ല, പൂവിന്.
ഒരു ഫോൺ ലച്ചു, നീ എല്ലാ ദിവസവും ഇതിലാണ് നടന്നു വരുന്നേ? എല്ലാ ദിവസവും ഇതിലാണ് നടന്നു വരുന്നേ?
ആ പിന്നെ കിതച്ച്
അതെ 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 അതെ.
ക്ലാസ്സിലെത്തുമ്പോഴത്തേക്ക് ഞാൻ ഒരു വഴിയാവും.
ക്ലാസ് AC അല്ലേ, പിന്നെന്താ പ്രശ്നം?
നടന്നു പോകുന്ന വഴിക്ക് AC ഇല്ലല്ലോ.
അവൾക്ക് ആക്കാൻ പറയും.
അതെ അതെ, Mangalore ഗവൺമെന്റ്. അങ്ങനെ നമ്മൾ ജോജിയുടെ PGയിലേക്ക് എത്തിയിരിക്കണം കേസ്.
അമ്മേ.
അതെ, ഇപ്പൊ ഇവര് വരുന്ന എൻ്റെ പേജിലേക്കാട്ടോ. ഞാൻ കേട്ടില്ല എൻ്റെ പേജിൽ.
മംഗലാപുരം ഗവൺമെന്റിന്റെ അനാസ്ഥ മൂലം ഇവിടെ ചില റോഡുകൾ അല്ല, അടുത്ത് ഗവൺമെന്റിന്റെ മിക്കവാറും വല്ല പാർട്ടിക്കാരൻ നെല്ലിക്കൊല്ലും
ഇല്ലടി, അത് ഒരിക്കലും ചെയ്യില്ല.
അതെ, ജോജിയല്ലേ കൂടെ?
എന്ന് ജോജിയും ഭവാനിയും പറയാൻ പറഞ്ഞു.
അതെ അതെ.
ഇതനാസ്ഥയാണ് കേസ്.
ഈ മാവുണ്ട് നിങ്ങൾ, ഈ മാവിനാണ് ലച്ചു എല്ലാ പ്രാവശ്യം മാങ്ങ കട്ടുപറിച്ചോണ്ടിരുന്നത്.
അതെ, അതിനെന്നെ പ്രേരിപ്പിച്ചതും ഈ അന്നെ കുഞ്ഞ് ഹൈറ്റ് വെച്ച ഞാൻ ഇതിന്റെ മുകളില് കയറി പറിക്കുന്നു.
അതെ അതെ, മാങ്ങ പറിച്ച് പേജിൽ കൊണ്ടുപോകും, എന്നിട്ട് അവിടെ ഇട്ട് ഉപ്പും മുളകിട്ട് തിന്നും.
ആഹാ, പറിച്ചു തന്നത് ജോജി, തിന്നാൻ ഇവള് തിന്നു.
ആ
കോഴി കെട്ടിയിട്ടിരിക്കുന്നു, പാവം
കോഴി. ആ ഞാൻ പറയാൻ വന്ന നിന്നെ കോഴി എന്ന് പറഞ്ഞേ.
കോഴീനെ കെട്ടിയിട്ടിരിക്കുന്നു കേസ്.
ആ അതെ അതെ
ഇവിടെ കേരളത്തിൽ വന്ന പോലത്തെ ഫീൽ.
അതെ അതെ, നോക്കൂ മൊത്തം ചളിക്കുണ്ടുകൾ.
അതെ, നോക്കൂ, റോഡ് കണ്ടാ പറഞ്ഞു വന്നു കേരളത്തെത്തിന്ന്.
റോഡല്ല, ചെടികളാണെങ്കിലും.
ഓ, പ്ലാവ് കണ്ടിട്ടോ.
പ്ലാവ്, കപ്പക്ക,
പ്ലാവ് പ്ലാവ് നമുക്ക്.
ചക്ക തരും.
ഓ,
പ്ലക്ക. നമ്മുടെ മാവ് നമുക്ക് മാംഗോ തരും, പ്ലാവ് നമുക്ക് പ്ലാങ്കോ തരും. ഇതാ ഗൈസ്, നമ്മളങ്ങനെ ജോജിയുടെ, അതെ അതെ, അങ്ങനെ നമ്മൾ ജോജിയുടെ ഫ്ലാറ്റിൽ, പക്ഷേ PGയിലോട്ടേക്ക്, ഓ my God, എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കേൾക്കുന്ന ആവശ്യത്തെ മൊത്തം ലച്ചുവിൻ്റെ കേട്ടോ. ആൾക്കാർ അറിയണ്ട നീ അന്ന്. ആ ഫ്ലാറ്റ്
ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ എത്തും. എത്തിയില്ലെങ്കിൽ എത്തിക്കും.
എത്തിക്കും.
ആരെത്തിക്കും?
ഞങ്ങൾ ഞങ്ങളുടെ കാലുകളെ എത്തിക്കും.
അതെ,
എടാ കൂടുതൽ എൻ്റെ PG
എൻ്റെ പേജ് ഇവിടെ നല്ല പറ്റിച്ചേ.
അങ്ങനെ വരുമ്പോൾ അപ്പുറത്തായിരുന്നു. ഇതിലെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല.
ബാഗ് വെച്ച് പൈസ എടുത്തിട്ട് പോരാ.
ജോജിൻ്റെ PGയിലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ID card എടുത്തിട്ട് എന്താണ് കരിമ്പ.
ഇതാണ് ഗൈസ്.